ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ദോഹയിലെ ഹമാസ് ആസ്ഥാനത്ത് നേരെയുണ്ടായ വ്യോമാക്രമണം പശ്ചിമേഷ്യൻ മേഖലയിലെ സംഘർഷങ്ങൾക്ക് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. സമാധാന ചർച്ചകൾക്ക് വേദിയാകേണ്ട ഒരു സൗഹൃദ രാഷ്ട്രത്തിന്റെ മണ്ണിൽ നടത്തിയ ഈ ആക്രമണം യുദ്ധത്തിന്റെ വ്യാപ്തി ഗാസയ്ക്ക് പുറത്തേക്ക് വ്യാപിക്കുന്നതിന്റെ അപകടകരമായ സൂചനയാണ് നൽകുന്നത്. ഈ നടപടി അമേരിക്കൻ ഭരണകൂടത്തിന്റെ അറിവോടും പിന്തുണയോടും കൂടിയാണെന്ന ചാനൽ 12 റിപ്പോർട്ടുകൾ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ആക്രമണത്തിന് നേരിട്ട് അനുമതി നൽകിയെന്ന റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ പതിവ് മര്യാദകളെ പോലും ചോദ്യം ചെയ്യുന്നതാണ്. അതോടെ ഇസ്രായേലിന്റെ ഈ നീക്കം കേവലം സൈനികമായ ഒരു നടപടിയല്ലെന്നും മറിച്ച് ഒരു ആഗോള രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണെന്നും വ്യക്തമാക്കുന്നു. ഈ ആക്രമണത്തിന് നേരിട്ടുള്ള പ്രത്യാഘാതമായി ഗാസയിലെ സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ ദീർഘകാലമായി മധ്യസ്ഥ വഹിച്ചിരിക്കുന്ന ഖത്തർ ചർച്ചകളിൽ നിന്ന് പിന്മാറാനുള്ള തങ്ങളുടെ തീരുമാനം പ്രഖ്യാപിച്ചു. ഖത്തറിന്റെ ഈ പിന്മാറ്റം കേവലം ഒരു നയതന്ത്രപരമായ പ്രതിഷേധം മാത്രമല്ല, മറിച്ചൊരു ഗുരുതരമായ പ്രത്യാഘാതം കൂടിയാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി അമേരിക്കയും ഇസ്രായേലും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾക്ക് ഹമാസുമായി ആശയവിനിമയം നടത്താൻ ഉണ്ടായിരുന്ന ഏക പാലമായിരുന്നു ഖത്തർ. ദോഹയിലെ ഈ ആക്രമണം ആ പാലം തകർക്കുകയും ഭാവി സമാധാന ശ്രമങ്ങളെ അനിശ്ചിതത്വത്തിലാക്കുകയും ചെയ്യുന്നു. ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലെ വാക്കുകൾ തന്നെ ഈ നീക്കത്തോടുള്ള അവരുടെ രോഷം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഇത്തരം ക്രിമിനൽ കടന്നാക്രമണങ്ങൾ ഖത്തറിന്റെ പരമാധികാരത്തിന് നേരെയുള്ള വെല്ലുവിളിയാണെന്നും ഇസ്രായേലിന്റെ ഭീരുത്വം ഇതിലൂടെ വെളിവാകുന്നുവെന്നും അവർ രൂക്ഷമായി വിമർശിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളെയും നയതന്ത്ര മര്യാദകളെയും പരസ്യമായി ലംഘിക്കുന്ന ഈ നടപടിയെ ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ലെന്ന് അവർ അടിവരയിട്ട് പറയുന്നു. സാധാരണയായി അതിരുവിട്ട പ്രസ്താവനകൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഖത്തറിനെ പോലുള്ള ഒരു രാജ്യത്തിന്റെ ഈ കടുത്ത പ്രതികരണം ആക്രമണത്തിന്റെ ഗൗരവം എത്ര വലുതാണെന്ന് സൂചിപ്പിക്കുന്നു. ആക്രമണം നടന്നത് അമേരിക്കയുടെ പുതിയ സമാധാന കരാർ ചർച്ച ചെയ്യുന്നതിനായി ഹമാസ് പ്രതിനിധികൾ ദോഹയിൽ യോഗം ചേരുന്നതിനിടെയാണ്. ഒരു ഭാഗത്ത് സമാധാനത്തിലായിരുന്ന നയതന്ത്ര ശ്രമങ്ങൾ നടക്കുമ്പോൾ അതേസമയം തന്നെ സമാധാന ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്ന വിഭാഗത്തിലെ നേതാക്കളെ ലക്ഷ്യമിട്ട് സൈനിക നടപടി സ്വീകരിക്കുക എന്നത് ആഗോളതലത്തിൽ തന്നെ വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ചർച്ചകൾ ഒരു ഭാഗത്ത് തുടരുമ്പോൾ തന്നെ സൈനിക നീക്കങ്ങളിലൂടെ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഇസ്രായേലിന്റെ തന്ത്രമാണ് ഇവിടെ വെളിവാക്കുന്നത്. ഈ ആക്രമണത്തിലൂടെ തങ്ങളുടെ പ്രധാന നേതാക്കളെ ലോകത്തിന്റെ ഏത് കോണിലും വെച്ച് വേണമെങ്കിലും ലക്ഷ്യമിടാൻ തങ്ങൾക്ക് കഴിവുണ്ടെന്ന് ഹമാസ് ഇസ്രായേലിന് നൽകുന്ന വ്യക്തമായ സന്ദേശമായി ഇതിനെ കാണാം. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ഉത്തരവാദികളായ ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന ഇസ്രായേൽ പ്രതിരോധ സേനയുടെ പ്രസ്താവന ഇതിനെ സാധൂകരിക്കുന്നു. സാധാരണക്കാർക്ക് നാശനഷ്ടം സംഭവിക്കുന്നത് ഒഴിവാക്കാൻ കൃത്യമായ വെടിക്കോപ്പുകളും രഹസ്യാന്വേഷണ വിവരങ്ങളും ഉപയോഗിച്ചതായി ഇസ്രായേൽ അവകാശപ്പെടുന്നു.
ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയെ കൂടാതെ പടിഞ്ഞാറൻ കരയിലെ നേതാവ് സാഹിർ ജബാരിൻ, ഹമാസ് ഷൂറ കൗൺസിൽ തലവൻ മുഹമ്മദ് ദർവിഷ്, ഹമാസിന്റെ വിദേശകാര്യ തലവൻ ഖലീദ് മഷാൽ എന്നിവരെയും അന്ന് ഖത്താറയിലെ ഹമാസ് ആസ്ഥാനത്ത് ഉണ്ടായിരുന്നുവെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉന്നത നേതാക്കളുടെ കൂട്ടായ്മയെ തന്നെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആക്രമണം ആസൂത്രണം ചെയ്തതെന്ന് ഇവർ വ്യക്തമാക്കുന്നു. എന്നിരുന്നാലും ഹമാസ് ഖലീൽ അൽ ഹയ്യ രക്ഷപ്പെട്ടെന്ന് അവകാശപ്പെടുകയും നേതാക്കൾക്ക് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ അവ്യക്തത തുടരുകയും ചെയ്യുന്നത് ഹമാസിന്റെ ശേഷിയെക്കുറിച്ചുള്ള ചില ആശങ്കകൾ നിലനിർത്തുന്നു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഭാവിയിൽ ഇത്തരം ആക്രമണങ്ങൾ ആവർത്തിക്കുന്നത് തടയുമെന്നും ഇസ്രായേൽ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പ്രസ്താവനകൾ ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യം നേടുന്നതിൽ ഇസ്രായേലിന് വലിയ വിട്ടുവീഴ്ചയുമില്ലെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിന്റെ ഇത്തരം നീക്കങ്ങൾ ഭാവിയിൽ പല രാജ്യങ്ങൾക്കും തലവേദന സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. നിലവിൽ ഹമാസ് നേതാക്കൾ അഭയം നൽകുന്ന രാജ്യങ്ങളെല്ലാം ഇനി ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങളാവാം. ഇത് നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ വിള്ളലുകൾ ഉണ്ടാക്കുകയും പ്രാദേശിക സമാധാനം കൂടുതൽ അപകടത്തിലാക്കുകയും ചെയ്യും. പ്രത്യേകിച്ചും ഗാസയിലെ യുദ്ധം രൂക്ഷമായിരിക്കെ ഇസ്രായേൽ സൈന്യം ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള നീക്കം പുരോഗമിക്കുമ്പോൾ ദോഹയിലെ ഈ ആക്രമണം ഒരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണ്. വടക്കൻ ഗാസയിൽ നിന്ന് തെക്കൻ മേഖലയിലേക്ക് പാലസ്തീനികൾ കൂട്ടമായി പലായനം ചെയ്യുന്നത് മാനുഷിക ദുരിതത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ പ്രതിസന്ധികൾക്കിടയിലാണ് ഖത്തറിന്റെ മധ്യസ്ഥതയിൽ സമാധാന ചർച്ചകൾക്ക് സാധ്യത തെളിഞ്ഞത്. എന്നാൽ ദോഹയിലെ ആക്രമണത്തിലൂടെ ആ സാധ്യതകളും ഇല്ലാതായിരിക്കുകയാണ്. അതേസമയം ഗാസയിലെ സാഹചര്യം ദിനംപ്രതി മോശമായിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ കാരണം വൈദ്യസഹായം, ഭക്ഷണം, കുടിവെള്ളം എന്നിവ കിട്ടാതെ ജനങ്ങൾ ദുരിതമനുഭവിക്കുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകളിലും ആശുപത്രികളിലും സ്ഥിതി അതീവ ഗുരുതരമാണ്. ദോഹയിലെ ആക്രമണം ഈ മാനുഷിക പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങളെയാണ് തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വശത്ത് ഇസ്രായേൽ ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് അവർ ദോഹയിലെ ഹമാസ് നേതാക്കളെ വധിക്കുന്നതിലൂടെ ഹമാസിന്റെ പ്രതിരോധ ശേഷി തകർക്കാനും അതിന്റെ നയതന്ത്രപരമായ സ്വാധീനം ഇല്ലാതാക്കാനും ലക്ഷ്യമിടുന്നു. ഇസ്രായേലിന്റെ ഇത്തരം നീക്കങ്ങൾ ഹമാസിനെതിരെ മാത്രമല്ല, മറിച്ച് മേഖലയിലെ മുഴുവൻ ഇസ്ലാമിക ഗ്രൂപ്പുകൾക്കും മറ്റു രാജ്യങ്ങൾക്കും മുന്നറിയിപ്പ് നൽകുന്നതാണ്. ഖത്തറിനെ പോലുള്ള ഒരു രാജ്യത്തിന് സ്വന്തം മണ്ണിൽ ഒരു രാഷ്ട്രീയ ഗ്രൂപ്പിനെതിരെ മറ്റൊരു രാജ്യം സൈനിക നടപടി സ്വീകരിച്ചത് വലിയ സുരക്ഷാപരമായ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെയുള്ള ഈ ആക്രമണം ഭാവിയിൽ ഏത് രാജ്യത്തിനും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമെന്ന ഭീഷണി നൽകുന്നു. ഇത് അന്താരാഷ്ട്ര നയതന്ത്രത്തിലും ആഗോള സമാധാനത്തിലും പുതിയ ആശങ്കകൾക്ക് വഴിവെക്കുന്നു. പ്രത്യേകിച്ച് അമേരിക്കയുടെ പിന്തുണയോടെയാണ് ഈ ആക്രമണം നടത്തുന്നതെന്ന റിപ്പോർട്ടുകൾ മറ്റു രാജ്യങ്ങളെ കൂടുതൽ ആശങ്കയിലാക്കുന്നു.
അറബ് ലോകത്ത് തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന ഇസ്രായേൽ പരമ്പരാഗതമായി സമാധാനത്തിന് ശ്രമിച്ചിരുന്ന ഖത്തറിനെ പോലുള്ള രാജ്യങ്ങളെ പോലും തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ തയ്യാറല്ലെന്ന് വ്യക്തമാക്കുന്നു. ഇത് രാഷ്ട്രീയ മേഖലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ പൂർണ്ണമായും മാറ്റിമറിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ ദോഹയിലെ ആക്രമണം വെറുമൊരു സൈനിക നീക്കമായി ഒതുങ്ങുന്നില്ല. അത് ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് ഒരു പുതിയ പരിണാമം തന്നെ നൽകുന്നു. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ സമാധാനത്തിനൊരു സാധ്യത ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ഇല്ലാതായിരിക്കുന്നു. രാഷ്ട്രീയ അതിരുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. യുദ്ധം ഈ രാജ്യത്തിന്റെ അതിർത്തികൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്നു. സമാധാനത്തിനായുള്ള ചർച്ചകൾക്ക് പകരം സൈനിക ആക്രമണങ്ങൾ വളർന്നു വരുന്നു. ഈ സംഭവങ്ങൾ പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന ദുർബലമായ സമാധാനവും സന്തുലിതാവസ്ഥയും തകർക്കുകയും പുതിയ ഒരു സംഘർഷത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഈ ആക്രമണം ദോഹയിൽ നടന്നതാണെങ്കിലും അതിന്റെ പ്രത്യാഘാതങ്ങൾ ലോകമെമ്പാടുമുള്ള നയതന്ത്ര മേഖലയിൽ പ്രതിഫലിക്കുകയും സമാധാന ശ്രമങ്ങളെ കൂടുതൽ ദുർബലമാക്കുകയും ചെയ്യും. ഇസ്രായേലിന്റെ ഈ നടപടി മേഖലയിൽ കൂടുതൽ രക്തച്ചൊരിച്ചിലിനും പ്രതികാരങ്ങൾക്കും വഴിയൊരുക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ ഈ സംഭവത്തിൽ അമേരിക്കയുടെ പങ്ക് ഭാവിയിൽ എങ്ങനെയായിരിക്കുമെന്നതും ലോകം ഉറ്റുനോക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്നും വരും ദിവസങ്ങളിൽ അത് മേഖലയിലെ ഭാവിയെ എങ്ങനെ സ്വാധീനിക്കുമെന്നും നമുക്ക് കാത്തിരുന്ന് കാണാം.